ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Learn with Reeja എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ റീജ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള PSC ഇന്ന് നടത്തിയ LDCയുടെ ചോദ്യപേപ്പറാണ്. അപ്പൊ ഈ ഒരു ചോദ്യം സെപ്റ്റംബർ 7 ഇന്നാണ് നടന്നത്. ഇത് നാലാം ഘട്ടമാണ്. LDCയുടെ മൂന്ന് ഘട്ടങ്ങളിൽ മെയിൻസ് എക്സാം കഴിഞ്ഞു. ഇത് നാലാം ഘട്ടമാണ്. ഈ ഘട്ടം ഏതൊക്കെ ജില്ലകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്? ആലപ്പുഴ ജില്ലയ്ക്കൊക്കെ വേണ്ടിയിട്ടുള്ള എക്സാമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ഉത്തരങ്ങളിലേക്ക് പോകാം. പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള കേരള PSCയുടെ ഉത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഞാൻ കോഡ് എ കോഡിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ആരാണ് കേരള ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമല്ലാതിരുന്നത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ടി സുനന്ദാമ്മ. അപ്പൊ ആരൊക്കെ ഭാഗമായിരുന്നു? എ വി കുട്ടിമാളു അമ്മ, അക്കമ്മ ചെറിയാൻ, ആനി മസ്ക്രീൻ. വന്ദേ മാതരം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? വന്ദേ മാതരം എന്ന് പറയുന്നത് ഉറുദു പത്രമാണ്, ഓപ്ഷൻ എ. മനുഷ്യന് ചില മൗലികാവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. ഇത് ആരുടെ വാക്കുകളാണ്? ജോൺ ലോക്ക്. സ്കൂൾ ബുക്കിൽ നിന്നുള്ള ചോദ്യം. സൺയാത്സനിന്റെ തത്വങ്ങൾ സ്കൂൾ ബുക്കിൽ നിന്നുള്ള ചോദ്യമാണ്. 1ഉം 2ഉം 3ഉം, ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. യുഎന്നിൽ ഇപ്പോൾ എത്ര അംഗങ്ങളാണ് ഉള്ളത്? യുഎന്നിൽ ഇപ്പോൾ 193 അംഗം. സൗത്ത് സുഡാനാണ് ലാസ്റ്റത്തെ അംഗം. ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടി ഏതാണ്? നാങ്കിങ് ഉടമ്പടിയാണ്. ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് ഇങ്ങനെയും അറിയപ്പെടുന്നു, ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. സൂര്യന് ചുറ്റുമുള്ള, അതും സ്കൂൾ ബുക്കിലെ ചോദ്യമാണ്. സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ ഭ്രമണത്തിൽ സംഭവിക്കുന്ന പെരിഹീലിയോൺ എന്നതുകൊണ്ട് മനസ്സിലാക്കുന്നത് എന്താണ്? സൂര്യനും ഭൂമിയും അടുത്തടുത്തായി വരുന്നു. ആപ്ഹീലിയോൺ, പെരിഹീലിയോൺ ഇതൊക്കെ സ്കൂൾ ബുക്കാണ്. സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ ഭ്രമണത്തിൽ സംഭവിക്കുന്ന പെരിഹീലിയോൺ, സൂര്യൻ ഭൂമി അടുത്തടുത്തായി വരുന്നതാണ്. നമ്മുടെ അന്തരീക്ഷ പാളികളിൽ അടങ്ങിയിരിക്കുന്ന ജലാംശമാണ് ആർദ്രത. അന്തരീക്ഷ പാളികളിൽ അടങ്ങിയിരിക്കുന്ന ജലാംശം ആർദ്രത. റിമോട്ട് സെൻസിംഗ് സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണത്തിന് സഹായിക്കുന്നത് ഇന്ത്യയുടെ സംഭാവന ഏറെ പ്രസക്തമാണ്. ഇന്ത്യയുടെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം എവിടെ? ഹൈദരാബാദ്.
ഉൾനാടൻ ജലപാതകൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. ദേശീയ ജലപാത 4 ഇവയിൽ ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നു? Brahmani, Mahanadi delta. Previous year question ആണിത്. പരിക്രമണ തലത്തിൽ നിന്നും ഭൂമിയുടെ അക്ഷാംശ കോണീയ അളവ് ഏതാണ്? 66.5 ഡിഗ്രിയാണ്. പരിക്രമണ തലത്തിൽ നിന്നും ഭൂമിയുടെ അക്ഷാംശ കോണീയ അളവ് 66.5 ഡിഗ്രി. അടുത്ത ചോദ്യം, ദേശീയ സാമ്പിൾ സർവേ ഓഫീസ് NSSO നടത്തുന്ന സർവേയുടെ ഭാഗമല്ലാത്തത്? തൊഴിൽ, തൊഴിലില്ലായ്മ, ഉപഭോക്തൃ ചെലവ്, ദേശീയ കുടുംബാരോഗ്യ സർവേ, സാമ്പത്തിക സെൻസസ്. ആൻസർ ഓപ്ഷൻ സി. ഉദാരവൽക്കരണ നയത്തിന് കീഴിൽ സർക്കാർ ആരംഭിച്ച സാമ്പത്തിക പരിഷ്കാരങ്ങൾ. ആൻസർ ഓപ്ഷൻ ബി ആണ്, വ്യാവസായിക ധനകാര്യ മേഖലകളിലെ പരിഷ്കാരങ്ങൾ. ഇന്ത്യയിലെ ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്ത്? നാലാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇനി പറയുന്ന ശ്രേണികളിൽ ശരി ഏതാണ്? മധ്യപ്രദേശ്. ഇവിടെ ആൻസർ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ സി ആണ്, മധ്യപ്രദേശ്, പഞ്ചാബ്, ബീഹാർ എന്നുള്ളതാണ് ഇവിടെ ആൻസർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ശരിയായിട്ടുള്ള ശ്രേണി 2024 പ്രകാരമാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ ഉത്തർപ്രദേശും ഗോതമ്പ് ഉൽപാദനത്തിൽ മുന്നിലായിരുന്നു. ഇനി താഴെ പറയുന്ന നീതി ആയോഗ് പ്രവർത്തന പരിധിയിൽ വരാത്തത്? ഗ്രാമതലത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. ഗ്രാമപഥത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു എന്നുള്ളത് വരുന്നില്ല. മത്സരം, സഹകരണ ഫെഡറലിസം പ്രോത്സാഹിപ്പിക്കുന്നു, പോളിസി ഗൈഡൻസ് നിർദ്ദേശങ്ങൾ നൽകുന്നു, പരിപാടികൾ സംരംഭങ്ങൾ നടപ്പിലാക്കുന്നത് നിരീക്ഷിക്കുന്നു, വിലയിരുത്തുന്നു. ഏത് ഇന്ത്യൻ പൊതുമേഖലാ ബാങ്കാണ് അടുത്തിടെ മറ്റൊന്നുമായി ലയിപ്പിച്ചത്? ആസ്തിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ബാങ്കായി മാറിയത് ഏത്? ബാങ്ക് ഓഫ് ബറോഡയാണ്. അപ്പോ ബാങ്ക് ഓഫ് ബറോഡ ഇപ്പോൾ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ബാങ്കായി ആസ്തിയുടെ അടിസ്ഥാനത്തിൽ മാറി. നമുക്കറിയാം, ഒന്നാമത്തെ ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കിൽ ഒന്നാം സ്ഥാനം SBIയും രണ്ടാം സ്ഥാനം പഞ്ചാബ് നാഷണൽ ബാങ്കുമാണ്. പഞ്ചാബ് നാഷണൽ ആയിരുന്നു രണ്ടാം സ്ഥാനം. ഒന്നാം സ്ഥാനം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അപ്പൊ ലയിപ്പിച്ചപ്പോ തന്നെ ആയിരുന്നു പഞ്ചാബ് നാഷണൽ ബാങ്ക് രണ്ടാം സ്ഥാനത്തിലേക്ക് എത്തിയിരുന്നത്. ഇപ്പോൾ നമ്മൾ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ഉത്തരം പറയുന്നു. Answer D, Bank of Baroda. Indian സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭം ലക്ഷ്യമിടുന്നത്? ഇന്ത്യൻ നിർമ്മാണ മേഖലയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക. ഇന്ത്യൻ നിർമ്മാണ മേഖലയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക. ഒരു രാഷ്ട്രത്തിന്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്?
ആ രാജ്യത്തിന്റെ തീരത്തിൽ നിന്നും 12 നോട്ടിക്കൽ മൈലിനപ്പുറത്തുള്ള സമുദ്രമേഖല. രാജ്യത്തിന്റെ കര, വായു, രാജ്യത്തിന്റെ തീരപ്രദേശമുണ്ട്. 12 നോട്ടിക്കൽ മൈൽ വരെ രാജ്യത്തിന് അവകാശപ്പെട്ടതാണ്, അതിനപ്പുറം അവകാശമില്ല. ഇനി ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടുത്താനാവാത്തത് ഏതാണ്? ഉൾപ്പെടുത്താനാകാത്തത്. നമുക്ക് ആൻസറിലേക്ക് പോകാം. ഔദ്യോഗിക സ്ഥാനങ്ങൾ, ഗവൺമെന്റിനെ വിമർശിക്കാനുള്ളത്, ഇന്ത്യയിൽ ഉടനീളം സഞ്ചരിക്കാനുള്ള അവകാശം, സാർവത്രിക പ്രായപൂർത്തി, വോട്ടവകാശം. 1, 2, 4. ഔദ്യോഗിക സ്ഥാനങ്ങൾ, ഗവൺമെന്റിനെ വിമർശിക്കുന്നു, പിന്നെ സാർവത്രിക പ്രായപൂർത്തി, വോട്ടവകാശം. ഉദ്യോഗസ്ഥ വൃന്ദം ഒരു ഗവൺമെന്റിന്റെ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് പറയുന്നത് കാര്യനിർവഹണ വിഭാഗമാണ്. സ്കൂൾ ചോദ്യമാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ ഏതൊക്കെയാണ്? രാജ്യസഭാ അംഗങ്ങളെ തെറ്റായിട്ടുള്ളതാണ് ചോദിച്ചത്. സ്പീക്കർ സ്ഥാനം ഉപരാഷ്ട്രപതി വഹിക്കുന്നു. രാജ്യസഭാ സ്പീക്കർ ഉപരാഷ്ട്രപതി വഹിക്കുന്നു. ഒരു സ്ഥിരം സഭയല്ല, സ്ഥിരം സഭയാണ്. അപ്പൊ അത് തെറ്റാണ്. രണ്ട് തെറ്റാണ് എന്ന് നമുക്ക് പിടികിട്ടി. രണ്ട് തെറ്റാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അത് മാത്രം അറിഞ്ഞുകൊണ്ട് ഉത്തരത്തിലെത്തുന്നു. രണ്ട് തെറ്റാണെന്നറിയാം, രണ്ടുള്ള ഒറ്റ ഓപ്ഷൻ സ്ഥിരം സഭയല്ല. രാജ്യസഭാംഗങ്ങളെ 5 വർഷത്തേക്കല്ല 6 വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. രാജ്യസഭ ജനങ്ങളുടെ പ്രതിനിധി സഭയല്ല, തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് തിരഞ്ഞെടുക്കുന്നത്. രാജ്യസഭയുടെ അധ്യക്ഷൻ ആര് എന്ന് ചോദിച്ചാൽ ഉപരാഷ്ട്രപതിയാണ്. അപ്പോൾ രണ്ട് തെറ്റാന്നറിയാവുന്ന ഒരാൾക്ക് ഉത്തരത്തിലേക്ക് പോകാം. ഇനി ശ്രീ വി മുരളീധരൻ MP കേന്ദ്ര ഗവൺമെന്റ് ഏതു വിഭാഗത്തിൽപ്പെടുന്ന മന്ത്രിസ്ഥാനമാണ് കൈകാര്യം ചെയ്യുന്നത്? ഇദ്ദേഹം സഹമന്ത്രിയാണ്. സുപ്രീം കോടതി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ഉത്തരം 1ഉം 3ഉമാണ്. Justice J Kania, Harilal J Kania supreme കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ് ആണ്. ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ് സുപ്രീം കോടതി. ഹരിലാൽ ജെ കനിയയുടെ മകനും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുണ്ട്. ഇപ്പോഴത്തത് AJ Desai ആണോ? അല്ല. ശക്തി നമ്മുടെ ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. അപ്പോൾ അതായത് ഇതിനകത്ത് നമുക്ക് വേണ്ടത് ശരി മാത്രമാണ്. പിന്നെ ചോദിച്ചത് ജില്ലാ കോടതികൾ കീഴ്ക്കോടതികൾ മേൽനോട്ടം വഹിക്കുന്നത് സുപ്രീം കോടതി, അത് ഹൈക്കോടതിയാണ്. നമ്മുടെ ഉത്തരം ഹൈക്കോടതിയാണ്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഈ സഞ്ജീവനി പദ്ധതി ഇന്ത്യയില് ആദ്യമായി നടപ്പാക്കിയത് ഏത് സംസ്ഥാനത്താണ്? ഈ സഞ്ജീവനി കേരളം. താഴെ പറയുന്ന ഏത് പദ്ധതിയിലൂടെയാണ് പട്ടികവർഗക്കാരായ അമ്മമാർക്കും കുട്ടികൾക്കും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി പ്രതിമാസ ധനസഹായം ലഭിക്കുന്നത്? ജനനി ജന്മ രക്ഷ. കല്ലേൽ പൊക്കുടൻ പരിസ്ഥിതി സംരക്ഷണം ഏത് മേഖലയുടെ പ്രമുഖ സാന്നിധ്യമാണ്? കണ്ടൽക്കാടുകളുടെ സംരക്ഷണമാണ് കല്ലേൽ പൊക്കുടൻ.
ഇപ്പോഴത്തെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അധ്യക്ഷൻ ആര്? ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. അപ്പോൾ പിണറായി വിജയൻ. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ബന്ധമില്ലാത്ത പ്രസ്താവനകൾ. ഓപ്ഷൻ സി ആണ്. 18 വയസ്സ് തികഞ്ഞ സ്ത്രീ പുരുഷന്മാർക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ പങ്കാളികളാകാം. ഒരു സാമ്പത്തിക വർഷത്തിൽ 100 തൊഴിൽ ദിനങ്ങൾ ഉറപ്പ് നൽകുന്നു. അപ്പൊ ഇവിടെ ദേശീയ ഗ്രാമീണ ബന്ധമില്ലാത്ത വസ്തുതകളാണ് നമ്മൾക്ക് വേണ്ടത്. ഇതിനകത്ത് ഗ്രാമീണ മേഖല എന്ന് പറയുമ്പോൾ വിദഗ്ധ തൊഴിലാളികളെയാണ് ലക്ഷ്യം വെക്കുന്നത്. ഗ്രാമീണ മേഖലയിലെ തൊഴിൽ ലഭ്യമല്ലെങ്കിൽ അടിസ്ഥാന തൊഴിലില്ലായ്മ ആനുകൂല്യം നൽകേണ്ടതില്ല. ഇങ്ങനെ 4 ഓപ്ഷൻസ് ഉണ്ട്. എന്തായാലും 18 നമ്മുടെ അടുത്ത് ചോദിച്ചത് ബന്ധമില്ലാത്തതാണ്. 18 വയസ്സ് തികഞ്ഞ സ്ത്രീ പുരുഷന്മാർക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ പങ്കാളികളാകാം. രണ്ടുപേർക്കും പങ്കാളികളാകാൻ പറ്റും. ഇനി ഒരു വർഷത്തിൽ 100 തൊഴിലാണ് ഇവർക്ക് ഉറപ്പ് നൽകുന്നത്. രണ്ടും ശരിയാണ്. എനിക്ക് തോന്നുന്നു അവർക്ക് മാറിപ്പോയി. 2 3 ആയിരിക്കണം തെറ്റ്. എന്തായാലും ഞാൻ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം പറയുകയാണ്, എനിക്കിതിൽ കോൺഫിഡൻസ് ഇല്ല. ഓക്കെ, നമ്മുടെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പറയുന്നത് ഒരു വർഷത്തിൽ എന്നാണ് പറയുന്നത്. 100 തൊഴിലുറപ്പ് ദിനങ്ങളാണ് ഉറപ്പ് നൽകുന്നത്, ശരിയാണ്. 18 വയസ്സ് കഴിഞ്ഞവർക്ക് തൊഴിൽ നൽകുകയും ചെയ്തു, രണ്ടും ശരിയാണ്. പിന്നെ തെറ്റാകാൻ സാധ്യത ചിലപ്പോൾ ഇത് എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഫൈനൽ കീയിൽ ചിലപ്പോൾ എലിമിനേറ്റ് ചെയ്യുമായിരിക്കും. തെളിനീരൊഴുകും നവകേരളം പദ്ധതി ലക്ഷ്യമിടുന്നത്? ആൻസർ സംസ്ഥാനത്തെ മുഴുവൻ ജലാശയങ്ങൾ മാലിന്യമുക്തമാക്കുക. ഒന്നായി മുന്നേറാം എന്ന വാക്യം ഏത് ഉദ്യമത്തിന്റെ ലോഗോയോടൊപ്പമാണ് കാണുന്നത്? കുടുംബശ്രീയാണ്. മസ്തിഷ്കത്തിൽ ഡോപ്പമിൻ എന്ന നാഡീയ പ്രേക്ഷകം ഉൽപാദനം കുറയുന്നത് മൂലം ശരീരത്തിന് വിറയലുണ്ടാകുന്നു. ഇത് പാർക്കിൻസൺസ് എന്ന രോഗമാണ്. തൊഴിൽജന്യ രോഗം അല്ലാത്തത് ഏതാണ്? തൊഴിലുമായി ബന്ധപ്പെട്ട രോഗങ്ങളാണ് സിലിക്കോസിസ്, ആസ്ബറ്റോസിസ്, അതുപോലെ തന്നെ ന്യൂമോകോണിയോസിസ്. സോറിയാസിസ് ത്വക്ക് രോഗമാണ്. മനുഷ്യശരീരത്തിൽ പ്രവേശിക്കുന്ന രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഇത് ന്യൂട്രോഫില്ലും മോണോസൈറ്റുമാണ് നടത്തുന്നത്. DDT പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിച്ച റേച്ചൽ കാഴ്സൺ, ഇദ്ദേഹം സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്താണ്, നിശബ്ദ വസന്തം. സ്ഥൂല ധാതുക്കൾ ഏതൊക്കെ? Calcium, potassium, chloride, sodium. സ്ഥൂല ധാതുക്കൾ കാൽസ്യം, പൊട്ടാസ്യം, ക്ലോറൈഡ്, സോഡിയം. മാതാപിതാക്കൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഒരാൾ മരിക്കുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാതെ വന്നാൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം, ധനസഹായം നൽകുന്ന പദ്ധതി ഏതാണ്? സ്നേഹപൂർവം. പുൽമേടുകളും വന്യജീവികളെയും സംരക്ഷിക്കുന്നതിനായി മഹാരാഷ്ട്രയിൽ വരുന്ന കൺസർവേഷൻ റിസർവ് ഏത്? അറ്റ്പാടി. പരമ്പരാഗത വൈദ്യശാസ്ത്ര ഗവേഷണത്തിനുള്ള സഹകരണ കേന്ദ്രമായി WHO 2024 June 3-ന് ആയുഷ് മന്ത്രാലയത്തിന്റെ Central Council for Research in Ayurveda Science കീഴിൽ ഏത് യൂണിറ്റിനെയാണ് നിയോഗിച്ചത്?
ഹൈദരാബാദ് NIIMH. പ്രകാശരശ്മി ഒരു പ്രിസത്തിൽ കൂടി കടന്നു പോകുമ്പോൾ 7 വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസം ഏതാണ്? ഇതാണ് പ്രകാശത്തിന്റെ വിസരണം. അതായത് നമ്മുടെ മഴവിൽ ഉണ്ടാകുന്നു. അപവർത്തനമാണ് മറ്റൊരു കാരണം, ഡിസ്പേർഷൻ. ലോ ഓഫ് ഇനേർഷ്യ, ഒന്നാം ചലന നിയമത്തിലാണ് ജഡത്വത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. ഹൈഡ്രോളിക് ലിഫ്റ്റ് എന്ന് പറയുന്നത് ഏതാണ്? പാസ്കൽസ് നിയമമാണ്. ട്രെയിൻ 18 എന്ന് പറയുന്നത് വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ്. ചന്ദ്രയാൻ 3 ലാൻഡറിന്റെ പേരെന്ത്? ലാൻഡ് ചെയ്തു, വിക്രമാണ് ലാൻഡർ. LDCക്ക് ചോദിച്ചതാണ് ഈ ചോദ്യം 2024-ല്. ആധുനിക ആവർത്തന പട്ടിക അറ്റോമിക നമ്പർ ഏറ്റവും കൂടിയ മൂലകത്തിന്റെ പേരെന്ത്? ഒഗനസൺ. ഏത് നിശ്ചിത അനുപാതത്തിലാണ് ഗാഢ ആസിഡുകൾ ചേർത്ത് അക്വാറീജിയ? 3 HCl 1 HNO3, 3 HCl 1 HNO3. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ 48 ബി. ശാസ്ത്രജ്ഞൻ അവരുടെ മൂലകങ്ങള് വർഗീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഏറ്റവും ശരി ഏതാണ്? ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ഡി ആണ്. ഹെൻറി മോസ്ലി അറ്റോമിക നമ്പർ, മെന്റലിയഫ് അറ്റോമിക മാസ്, ന്യൂലാൻഡ്സ് അഷ്ടക നിയമം, ഡോബറൈനർ ത്രികങ്ങൾ. ഏറ്റവും കാഠിന്യമേറിയ ലോഹം ഏത്? കാഠിന്യം ക്രോമിയം. ഇനി ചോദ്യം, താഴെ തന്നിരിക്കുന്ന ബോയിൽ നിയമം പ്രസ്താവിക്കുന്നു. പി പ്രൊപ്പോർഷണൽ ടു എന്താണ്? 1/V ആണ് ബോയിൽ നിയമം എന്ന് പറയുന്നത്. അപ്പോ നമ്മളുടെ ആൻസർ ഇതാണ്, P1 V1 is equal to P2 V2 എന്ന് പറയാം. അപ്പോ P proportional to 1/V ആണ് ബോയിൽ നിയമം. V proportional to T Charles നിയമവുമാണ്. Inversely proportional ആണ് വരേണ്ടത് ഇവിടെ. പക്ഷെ 1/V ഇരിപ്പുണ്ട്, 1/V കറക്റ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി താഴെ തന്നിരിക്കുന്നവയിൽ SK പൊറ്റക്കാടിന്റെ രചനകൾ മാത്രം ഏതാണ്? വിഷകന്യക, ചന്ദ്രകാന്തം, ബാലിദ്വീപ്, എന്റെ വഴിയമ്പലങ്ങൾ. SK പൊറ്റക്കാടിൻ്റെത് എന്റെ വഴിയമ്പലങ്ങളും ഒരു ദേശത്തിന്റെ കഥയും ഇദ്ദേഹത്തിൻ്റെതാണ്. എന്നാൽ ഏണിപ്പടികൾ ഇദ്ദേഹത്തിൻ്റെതല്ല. ഇത് ഒത്തിരി പേർക്ക് അറിയാം ഏണിപ്പടികൾ. ഉജ്ജയിനി ഇരിപ്പുണ്ട് അല്ലെ, നാടൻ പ്രേമം. അപ്പോൾ നല്ല കൺഫ്യൂഷനാണ്, ഒരുവിധം അറിയാമെങ്കിലൊക്കെ എഴുതാൻ പറ്റും. വിഷകന്യകയും ബാലിദ്വീപും എന്റെ വഴിയമ്പലങ്ങളും എല്ലാവർക്കും അറിയാം. ഇനി അടുത്തതിലേക്ക് പോകുന്നു. ഋഷ്യശൃംഗനും അലക്സാണ്ടറും എന്ന നാടകം രചിച്ചത് ആരാണ്? Vyloppilli Sreedhara Menon. Tokyo Olympics Neeraj Chopra javelin throw മത്സരത്തിൽ സുവർണ നേട്ടം കൈവരിക്കാൻ താണ്ടിയ ദൂരം എത്രയാണ്? 87.58 മീറ്റർ. ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിന്റെ മരണാനന്തര പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ നോവൽ ആന്റിൽ ഓഗസ്റ്റ് ഇനി അന്താരാഷ്ട്ര ഫീച്ചർ സിനിമ വിഭാഗത്തിൽ 2024 ഓസ്കാർ പുരസ്കാരം ലഭിച്ച സിനിമ ഏതാണ്? The zone of interest. നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിന് കഴിയട്ടെ, തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിന് കഴിയട്ടെ. ഈ വരികൾ അയ്യപ്പ പണിക്കർ. ഇനി രചയിതാക്കള്, രചനകൾ ചേരുംപടി ചേർക്കുക. ആൻസർ ഓപ്ഷൻ എ ആണ്. രാമപുരത്ത് വാര്യർ കുചേലവൃത്തം, കുഞ്ചൻ നമ്പ്യാർ ഘോഷയാത്ര, സുഭാഷ് ചന്ദ്രൻ പറുദീസ നഷ്ടം, കാളിദാസൻ ഋതു സംഹാരം. ഒരു നെറ്റ്വർക്ക് ഹബിന്റെ കാര്യത്തിൽ ശരിയായ പ്രസ്താവനകൾ ഏതാണ്? ഒന്ന് മാത്രം. ഒരു പ്രൈവറ്റ് നെറ്റ്വർക്കിലെ വിവിധ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുവാൻ ഉപയോഗിക്കുന്നു. സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയർ സങ്കീർണമായ കണക്കുകൂട്ടലുകൾ നടത്തുന്നതിനുള്ള ഒരു എളുപ്പമാർഗം എന്താണ്? ഫങ്ഷൻസ്. വയർലെസ് റൂട്ടറിന്റെ പരിധി വിപുലീകരിക്കാൻ താഴെ പറയുന്ന ഏത് ഉപകരണമാണ് ഉപയോഗിക്കുന്നത്? Wireless repeater. Pointing input ഡിവൈസിന് ഉദാഹരണം എന്താണ്? മൗസ് ഉണ്ട്. ഇനി പോയിന്റ് ചെയ്യുന്ന ഇൻപുട്ട് മൗസ് ആണ്. ബാക്കിയെല്ലാം ഇൻപുട്ട് ഉപകരണങ്ങളാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ ഏത്? ഗൂഗിൾ ക്രോം ആണ് കൂടുതലായി ഉപയോഗിക്കുന്നത്. പോക്സോ നിയമത്തിലെ ഏത് വകുപ്പാണ് കുട്ടിയെ അശ്ലീല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? വിഭാഗം 14. ഉപഭോക്തൃ നിയമം 2019 സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി പ്രാഥമിക പ്രവർത്തനം എന്താണ്? ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും. DV നിയമത്തിലെ ഏത് വകുപ്പാണ് ഗാർഹിക പീഡനത്തെ നിർവചിക്കുന്നത്? വിഭാഗം 3. NHRC National Human Right Commission നിലവിൽ വന്നത് 93 മനുഷ്യാവകാശ സംരക്ഷണ നിയമമാണ്. നിർദ്ദിഷ്ട സമയപരിധിക്കുള്ളിൽ ഒരു അപേക്ഷ സ്വീകരിക്കാൻ വിസമ്മതിച്ചു. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ചുമത്താവുന്ന പരമാവധി ശിക്ഷ 25,000 രൂപയാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ഇൻഫർമേഷൻ കമ്മീഷണർ ഇവരുടെ പരമാവധി കാലാവധി എത്രയാണ്? 5 വർഷം, 65 വയസ്സ് വരെ. ഏതാണോ ആദ്യം അതാണ്. ഒരു പരാതി അന്വേഷണ സമയത്ത് വിവരാവകാശ കമ്മീഷൻ എന്തധികാരമാണ് ഉള്ളത്? മുകളിൽ പറഞ്ഞതെല്ലാം ഉണ്ട്. വ്യക്തികളെ വിളിച്ചു വരുത്തി ഹാജരാക്കാൻ നിർബന്ധിക്കുകയും സത്യപ്രതിജ്ഞയിൽ വാക്കാലുള്ളതോ രേഖാമൂലമുള്ളത് തെളിവുകൾ നൽകാൻ അവരെ നിർബന്ധിക്കുകയും ചെയ്യുക. ബി രേഖകളുടെ കണ്ടെത്തൽ പരിശോധന ആവശ്യമാണ്. ഏതെങ്കിലും കോടതിയിൽ നിന്നോ ഓഫീസിൽ നിന്നോ ഏതെങ്കിലും പൊതുരേഖയോ അതിന്റെ പകർപ്പുകളോ ആവശ്യപ്പെടുക. ഇനി നമ്മൾ മലയാളം നോക്കിയിട്ട് ഇംഗ്ലീഷിലേക്ക് വരുന്നു. നമ്മുടെ ചോദ്യം ഒറ്റ പദം എഴുതുക. ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗരം. തിരുവടി തിരു പ്ലസ് അടിയാണ്, തിരു പ്ലസ് അടിയാണ് തിരുവടി. ആഗമ സന്ധി. കുതികാൽ വെട്ടുക, ഉയർച്ച തടയുക, അവസാനിപ്പിക്കുക. രണ്ടും മൂന്നും ശരിയാണ്. കുതികാൽ വെട്ടുക അല്ല, കുതികാൽ വെട്ടുക ഓപ്ഷൻ ബി ആണ്. ഒന്ന് വഞ്ചിക്കുക, വഞ്ചിക്കുക, അതുപോലെ ഉയർച്ച തടയുക.
വഞ്ചിക്കുക അല്ലെങ്കിൽ ഉയർച്ച തടയുക, ഓപ്ഷൻ ബി. പൂജക ബഹുവചനത്തിന് ഉദാഹരണമായ പദം താഴെ പറയുന്നവയിൽ ഏതാണ്? പൂജക ബഹുവചനം വൈദ്യർ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പദം ഏത്? ആദരാഞ്ജലിയാണ് തെറ്റ്. ഞാ കഴിഞ്ഞ് ജ വരണം. പ്രാചീനം, പ്രാചീനം വിപരീത പദം അർവാചീനം. ഇനി മഞ്ഞ്, നിഹാരം, തുഷാരം, തുഹിനമൊക്കെ മഞ്ഞാണ്. നിധനം. വിഗ്രഹാർത്ഥം പാദപങ്കജം, പാദമാകുന്ന പങ്കജം. Slow and steady wins the race. Answer മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം, പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നുള്ളതാണ്. അപ്പൊ അതിന് ചേരുന്നൊരെണ്ണം മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം. ചേർത്തെഴുതുക. കടൽ പ്ലസ് പുറം, കടപ്പുറമാണ് കടൽ പ്ലസ് പുറം. ഇനി നമ്മൾ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് കാണുകയാണ്. നമ്മുടെ ചോദ്യം, he came early. Came past tense ആണ്. ഡിഡന്റ് he positive ആയതുകൊണ്ട് not. If I prepared well, I dash the project. If I prepared well, I would complete the project. Prepared V2 form ആണ്. അപ്പൊ ഇഫിന് ശേഷം V2 വന്നതുകൊണ്ട് വുഡ് അല്ലെങ്കിൽ should, could മതി. വുഡ് have വരണമെങ്കിൽ ഹാഡ് പ്ലസ് V3 വരണമായിരുന്നു ഇഫിന് ശേഷം. വൺ ഓഫ് my friends, വണ്ണിന് ശേഷം ഫ്രണ്ട്സ് പ്ലൂറൽ വരണം, പക്ഷെ ഇനി സിംഗുലർ വരണം. അപ്പോ വാസ് വിത്ത് യെസ്റ്റർഡേ. യെസ്റ്റർഡേ ഉള്ളത് കൊണ്ടാണ് ഈസ് എടുക്കാഞ്ഞത്. Yesterday past tense and was. I am sure that somebody was spying dash us, spying on us. They said we arrived late. Change the speech. They said that they had arrived late. Which is the synonym for the word resemblance? Resemblance എന്ന് പറയുമ്പോൾ സിമിലാരിറ്റി ആണ്, ഒരേപോലെ ഇരിക്കുന്നു. Identify the meaning of the idiom a piece of cake. Piece of cake എന്ന് വെച്ചാൽ it's very easy task. A group of monkeys is called troop ആണ്, group of monkeys. Fear of the dark is known as fear എന്താണ്? നമ്മുടെ ആൻസർ നിക്ടോഫോബിയ, നിക്ടോഫോബിയ. ഇനി write the one word substitute for the related decorative and beautiful handwriting. Decorative ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് റൈറ്റിംഗ് ആണ്. കാലിഗ്രാഫി, ആൻസർ കാലിഗ്രാഫി. അങ്ങനെ നമ്മൾ ഇംഗ്ലീഷും കഴിഞ്ഞു. ഇനി നമുക്ക് മാത്സിന്റെ 10 ചോദ്യങ്ങളാണ്. അതിൽ ആദ്യ ചോദ്യത്തിലേക്ക് പോകുന്നു. 3 പെൻസിലുണ്ട്, 4 പേനയുണ്ട്. അപ്പോ എക്സ്പ്ലനേഷൻ എന്ന് പറയുമ്പോൾ 3 പെൻസിൽ, 4 പേന, 66 രൂപ. ഇനി 6 പെൻസിൽ എക്സ് ഇട്ടു, 3 പേന, 72 രൂപ. ഈ ഇക്വേഷൻ ഒന്നും ഇത് രണ്ടുമാണ്. ഈ ഒന്നാമത്തെ ഇക്വേഷനെ 2 കൊണ്ട് ഗുണിച്ചു. അപ്പൊ 6x 8y 66 ഗുണം 2 6 2 12 132. ഇത് കുറച്ചു. ഞാൻ ഇത് ആദ്യവും ഇത് രണ്ടാമതും കുറയ്ക്കുകയാണ്. അപ്പൊ 8-ന്ന് 3 കുറച്ചാൽ 5y ആണ്. 132-ന്ന് 72 കുറയ്ക്കുകയാണ്. അപ്പോ നമുക്ക് കിട്ടുന്നത് 60 എന്നാണ്. അപ്പൊ വൈ എനിക്ക് 12 എന്ന് കിട്ടി. വൈ ആണ് പേന, പയന 12 ആണ്. 71-ന്റെ ഉത്തരം സി ആണ്. ക്ലിയർ ആണ്? പേനയാണ് ചോദിച്ചത്. തീവണ്ടി 300 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്തു. 4.5 മിനിറ്റ് ആണ്, അതായത് 4.5 മണിക്കൂർ, 4 മണിക്കൂർ 30 മിനിറ്റ്. വേഗത എന്ന് പറയുന്നത് സ്പീഡാണ്, ഡിസ്റ്റൻസ് ബൈ ടൈം ആണ്. ഡിസ്റ്റൻസ് 360-ലാണ്, 4.5 4.5 ആണ്. അപ്പോൾ ഇവിടെ എല്ലാം കിലോമീറ്റർ പെർ അവറിലാണ്, കൺവേർഷൻ ഇല്ല. അപ്പൊ 360-ന്റെ കൂടെ ഒരു പൂജ്യം കൂടെ കൊടുത്താൽ ഇത് 45 ആക്കാം. 9 കൊണ്ട് വെട്ടി 9 5 45, 9 4 36, 9 5 35, 9 5 45, 9 4 36. അപ്പോൾ 5 8 5 40, 80 കിലോമീറ്റർ പെർ അവർ. ഇനി ഭിന്നസംഖ്യകളിൽ വലുതേത്? വലുതേത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് 2/5 നോക്കുക. I 4 20. 7/10 നോക്കുമ്പോൾ 0.7, ഒറ്റയടിക്ക് നമുക്കറിയാമല്ലോ 7/10 0.7 ആണ്. 3/4 നോക്കുമ്പോൾ 7 4 28 ആണ്, ബാലൻസ് 2 ഉണ്ട്, അത് 0 ഇടാമെങ്കിൽ 0.75 ആണ്. 2/1 എന്ന് വെച്ചാൽ 2 അല്ലേ, അപ്പൊ പിന്നെ ഇതാണല്ലോ വലുത്. വീടിന് ചായം തേക്കുമ്പോൾ 24 ലിറ്റർ ചായത്തിന്റെ കൂടെ 3 ലിറ്റർ ടർപ്പന്റൈൻ ആണ് ചേർത്തത്. അപ്പോ നമ്മുടെ ആൻസർ വരുന്നത് 24 ലിറ്ററിന് നമ്മൾ എത്ര ചേർത്തു? 3 ലിറ്റർ ടർപ്പൈൻ. അപ്പോൾ ഒരു ലിറ്ററിന് ഞാൻ 3/24, അതായത് 1/8 ആണ് ഒരു ലിറ്ററിന്റെ കൂടെ ചേർക്കേണ്ടത്. 32 ലിറ്ററിന്റെ കൂടെ 32 × 1/8, അതായത് 4 ലിറ്റർ ടർപ്പന്റൈൻ ഞാൻ ചേർക്കണം. 24 ലിറ്ററിൽ നിന്ന് 1 ലിറ്റർ കണ്ടുപിടിച്ചു, 32 × 1/8 എടുത്തു. അപ്പോൾ നമ്മുടെ ഉത്തരം 4. 4 വർഷം മുമ്പ് റഹീമിന്റെ പ്രായം, 4 വർഷം മുമ്പുള്ള കാര്യമാണ്. രാമുവിന്റെ പ്രായത്തിന്റെ 3 മടങ്ങാണ്. അപ്പോ രാമുവിന്റെ പ്രായം എക്സും റഹീമിന്റെ പ്രായം 3x, അപ്പൊ 3:1 ആണ്. 2 വർഷം കഴിയുമ്പോൾ 4 2 6, ആ 4 വർഷവും 2 വർഷം കഴിഞ്ഞിട്ട് രണ്ടും കൂടെ ചേർത്ത് 4 2 6, ഇത് 2 മടങ്ങാവും 2:1. ഇത് എ, ഇത് ബി, ഇത് സി, ഇത് ഡി, ഇത് N. N into D minus C by A D minus C, A D 3 - 2 1, N എന്ന് വെച്ചാൽ ആറല്ലേ, ആർ. അപ്പൊ ഇവിടെ നമുക്ക് കിട്ടുന്നത് രാമുവിന്റെ വയസ്സ് എത്ര എന്നാണ് ചോദിച്ചത്. അപ്പൊ ഇവിടെ 6ഉം ഇത് 18, 4 വർഷം മുമ്പുള്ള കാര്യമല്ലേ. അപ്പോ ഇത് 22ഉം മറ്റിടത്ത് 10ഉം. രാമുവിന്റെ വയസ്സ് 10 ആണ്. ആൻസർ 10. ഇനി അല്ല, 75-ന്റെ ഉത്തരം ആൻസർ 6. ഇപ്പോ 10 ശക്തി പറഞ്ഞ വരേണ്ടത്. ഇപ്പോഴത്തെ വയസ്സ് ചോദിക്കുമ്പോൾ 4 വർഷം മുമ്പുള്ള കണ്ടുപിടിച്ചത്. 4 വർഷം കഴിയണം, 6 കിട്ടും. 4 വർഷം കഴിയുമ്പോൾ 10 ആകും.
ഉചിതമായ ബന്ധം കണ്ടെത്തുക. എം കഴിഞ്ഞാൽ പി, അതായത് എം എൻ ഒ കഴിഞ്ഞാണ് പി, എ കഴിഞ്ഞ് ബി സി കഴിഞ്ഞാണ് ഡി, ആർ കഴിഞ്ഞ് എസ് ടി കഴിഞ്ഞാണ് യു. എല്ലാം രണ്ടക്ഷരം കഴിഞ്ഞിട്ടാണ്. അപ്പൊ എസ് കഴിഞ്ഞ് വി ആണ്, രണ്ടക്ഷരം കഴിഞ്ഞു. അപ്പൊ ഇത് എലിമിനേറ്റ്, ഇത് എലിമിനേറ്റ്. അല്ല, ബി സി കഴിഞ്ഞിട്ട് എഫ് ആണ്, അതുകൊണ്ടാണ് ഇത് എലിമിനേറ്റ് ചെയ്തത്. ഇനി ഒ കഴിഞ്ഞിട്ട് പി ക്യൂ കഴിഞ്ഞ് ആറ് വരണം. കണ്ടോ, ഇതിനകത്ത് രണ്ടിനകത്തും അതുണ്ട്. ഇനി അത് കണ്ടുപിടിക്കേണ്ടതല്ല. ആറ് കഴിഞ്ഞ് എസ് ടി, അത് കഴിഞ്ഞ് യു വരണം. അപ്പൊ നമ്മുടെ ഉത്തരം രണ്ടക്ഷരം കഴിഞ്ഞുള്ളതാണ് ഉത്തരം, അത് ബി ആണ്. ഒറ്റയാനെ കണ്ടെത്താൻ ചോദിച്ചു. ഇവിടെ ഒറ്റയാൻ 77 4. ഒന്നെങ്കിൽ നമുക്ക് സ്ക്വയർ ഉത്തരം എന്നെടുക്കാം, അതല്ലെങ്കിൽ അഭാജ്യ സംഖ്യ എന്നെടുക്കാം. ബാക്കിയെല്ലാ അഭാജ്യ സംഖ്യ, 4 മാത്രം ഭാജ്യം. രണ്ട് സംഖ്യകളിൽ ആദ്യത്തെ, രണ്ട് സംഖ്യകളുണ്ട്. ആദ്യത്തേത് എന്ന് പറയുന്നത് രണ്ടാമത്തേതിന്റെ അഞ്ചിരട്ടിയാണ്. ഈ രണ്ട് സംഖ്യകളുടെ തുക 96. അപ്പൊ എക്സ് പ്ലസ് വൈ എന്ന് വെച്ചാൽ 5 എക്സ് അല്ലേ? അപ്പൊ 5 എക്സ് എന്ന് ഇട്ട് കൊടുത്തുകൂടെ? 96. 6 എക്സ് 96 ആണ്. എക്സ് എന്ന് വെച്ചാൽ 96 ബൈ 6, ഒരാറ് ആറ്, ആറ് ആറ് 36. എക്സ് 16ആണ്. സംഖ്യ ചെറിയ സംഖ്യ ഏത്? ചെറിയ സംഖ്യ എന്തായാലും 16 ആയിരിക്കുമല്ലോ. ഉത്തരം 78 എ ആണ്. വലിയ സംഖ്യ 16 ഇൻറ്റു 5 ആയിരിക്കും. ഒരാൾ തന്റെ വീട്ടിൽ നിന്ന് 300 മീറ്റർ തെക്കോട്ട് നടന്നു. എങ്ങനെയാണ് 300 മീറ്റർ തെക്കോട്ട് നടക്കേണ്ടത്? ഒരാള് തന്റെ വീട്ടിൽ നിന്ന് 300 മീറ്റർ, ഇതാണ് വീട്, 300 മീറ്റർ തെക്കോട്ട് നടന്നു. പിന്നീട് ഇടത്തോട്ട്, താഴോട്ട് നിൽക്കുന്ന ഒരാളുടെ ഇടത് എങ്ങോട്ടാണ്? ഇങ്ങോട്ടാണ് ഇടത്. ഇടത്തോട്ട് തിരിഞ്ഞ് 100 മീറ്റർ പോയി. അതിനുശേഷം വലത്തോട്ട് തിരിഞ്ഞു. ഇങ്ങനെ നിൽക്കുന്ന ഒരാളുടെ വലത് താഴോട്ടാണ്. അപ്പൊ താഴോട്ട് വരണം. താഴോട്ട് ഇയാള് എങ്ങോട്ട് പോയി? ഇങ്ങനെ നിൽക്കുന്ന ഒരാളുടെ വലത് താഴോട്ടാണ്, 200 മീറ്റർ പോകണം. വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ്, വലത്തോട്ട് തിരിയുക എന്ന് വെച്ചാൽ തിരിഞ്ഞ് നടക്കണം. 100 മീറ്റർ പോയി. 100 മീറ്റർ എന്ന് വെച്ചാൽ ഇത് രണ്ടും 100 സെയിം ആണ്. അപ്പൊ ഇയാള് വീടിന്റെ നേരെ വന്ന് നിൽക്കുകയാണ്, നേരെ താഴെ നിൽക്കുന്നത്. അപ്പൊ തെക്കാണ് എന്ന് മനസ്സിലായി. തെക്കാന്നറിയാമെങ്കിൽ പിന്നെ 300, 200, ഇവിടെ 200 അല്ലേ, 500 ആണ്. തെക്കാന്ന് പറഞ്ഞാൽ തന്നെ ഉത്തരം കിട്ടി. ക്ലോക്കിലെ സമയം 5:10. അപ്പോൾ 11:60-ന്ന് കുറയ്ക്കണം, 5:10 കുറയ്ക്കണം. നമുക്ക് ഉത്തരം കിട്ടുന്നത് 6:50, ഓപ്ഷൻ എ ആണ്. അങ്ങനെ നമ്മൾ 100 ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തു. നമുക്ക് ഈ സെക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. Telegram channel Learn with Reeja. ഈ ടെലിഗ്രാം ചാനലിൽ ഞാൻ ഇതിന്റെ ടിക്ഡ് PDF, ഈ ആൻസേഴ്സ് എല്ലാം ടിക്ക് ചെയ്തിട്ടുള്ള ആൻസേഴ്സ് ടൈപ്പ് ഇടുന്നതായിരിക്കും. നമ്മൾ മലയാളത്തിന്റെ ചോദ്യങ്ങൾ 10-ാം ക്ലാസ്സിന്റെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, മികച്ച കറണ്ട് അഫയേഴ്സ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സ്കൂൾ ബുക്ക് ഒത്തിരി ക്ലാസ്സുകൾ കിടപ്പുണ്ട്. 2024-ലെ, 23-ലെ, 22-ലെ ഒക്കെ previous year questions full workout ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ നോക്കി പഠിക്കാം. LDCക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇതുവരെ കഴിഞ്ഞ എല്ലാ LDC ചോദ്യങ്ങളും ഫൈനൽ ആൻസർ കീയും അതുപോലെ തന്നെ പ്രൊവിഷണൽ ആൻസർ കീയും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകൾ കാണുക. Thank you so much. Next ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.